ഇതായിരിക്കുന്നു ചേച്ചിയുടെ സ്വപ്ന സമ്മാനം. ഇതിനു വേണ്ടിയല്ലേ ചേച്ചി കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന. ഇനി ഇത് ചേച്ചിക്ക് സ്വന്തം
ആവണം, ഇതെന്റെ സ്വന്തം ആവണം. പഞ്ചരത്നത്തിലെ ആമാടപ്പെട്ടിയിലല്ല ഇതിരിക്കേണ്ടത്, എന്റെ അലമാരയിലാ. സെസിലിയുടെ പിടിപ്പുകേടുകൊണ്ട് ഒരിക്കൽ എനിക്ക് കൈവിട്ടു പോയ മുതലായത്. അല്ല, അവര് കേസ് കൊടുത്താലും പോലീസ് അന്വേഷിച്ച് ഇങ്ങോട്ടൊന്നും വരില്ലല്ലോ.
ഏയ് ഇല്ല ചേച്ചി, ഇവരെ അങ്ങനെ തിരിച്ചറിയാൻ പറ്റില്ല.
ആ,
വണ്ടിയുടെ നമ്പർ ഫേക്കാ.
ഓ,
പിന്നെ അധികം ആൾക്കാരൊന്നും ആ ഭാഗത്തുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല,
മിടുക്കന്മാരാ, ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് ചെയ്തു. ഇനി ആവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കും. പിന്നെ ചേച്ചി, വേറൊരു കാര്യം കൂടിയുണ്ട്. അവർ പോലീസിൽ പരാതിപ്പെടാൻ സാധ്യത വളരെ കുറവാ. നടു റോഡിൽ ഇത്രയും സ്വർണം കൊണ്ടുള്ള ഇടപാട് എന്താന്ന് ചോദ്യം വരില്ലേ?
ആ,
മാത്രമല്ല, വീട്ടിലുള്ളവരറിയാതെയാണ് അമൃതയും ചന്ദ്രസേനനും കൂടെ ഈ ഇടപാട് നടത്തുന്നത്.
ഓ,
അപ്പം പിന്നെ അവർക്കൊന്നും പുറത്തറിയാൻ പറ്റില്ല.
നിനക്കെന്താ വേണ്ടത്?
എന്റെ പങ്ക്.
സത്യത്തില് നിനക്കൊന്നും തരാൻ പാടില്ലാത്തതാ. പണ്ട് ഈ പണി നിന്നെ ഏൽപ്പിച്ചപ്പോ നീ വൃത്തിയായിട്ട് ചെയ്തിരുന്നെങ്കി ഇവരുടെ ആവശ്യം വേണ്ടി വരില്ലായിരുന്നല്ലോ.
അതെ.
ആ പോട്ടെ, ഇത്ര നാള് കൂടെ നടന്നുകൊണ്ട് ഒരു 5 പവൻ അങ്ങ് തരും, പോരെ?
ആ, അഞ്ചെങ്കിൽ അഞ്ച്.
ആ, പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. സ്വർണം തന്നാൽ ആ നിമിഷം നീ ഇവിടുന്ന് ഇറങ്ങണം. ഈ ജന്മത്ത് നീ എന്റെ കൺമുമ്പിൽ വരരുത്.
എന്റെ പങ്ക് കിട്ടിയ പിന്നെ ഞാനെന്തിനാ വരുന്നത്?
ഇതെന്താടാ ഇത്? ഇതാണോ മഹേന്ദ്ര സ്വർണം?
ഡാ, എന്താടാ ഇതൊക്കെ?
അറിയില്ല. അവരുടെ കയ്യിരുന്നത് ഈ ബാഗാ.
ഷിറ്റ്.
സത്യം പറയ, സ്വർണം എവിടെ?
സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. ഈ ബാഗാ അമൃതയുടെ കയ്യിരുന്നത്. അവരത് അംബികയ്ക്ക് കൊടുത്തു. ഞങ്ങൾ സത്യമാ പറയുന്നത്.
മഹേന്ദ്ര, എന്തോ ഒരു കള്ളക്കളി നടന്നിട്ടുണ്ട്. എന്തായാലും സ്വർണത്തിന് പകരം ഇത് കൊടുത്ത് അംബികയെ പറ്റിക്കാൻ അമൃത ശ്രമിക്കില്ല. അങ്ങനെ ചെയ്തിട്ട് അഖിലയെ എന്ത് ധൈര്യത്തിലാ അംബികയുടെ വീട്ടിലോട്ട് അയക്കുന്നത്?
ഇത് മറ്റാരുടെയോ കളിയാ. നമ്മളറിയാതെ വേറെ ആരോ കളത്തിലിറങ്ങിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാ.
അങ്ങനെ ഒരാളുണ്ടോ? അതാരായിരിക്കും?
അപ്പോ എന്റെ 5 പവൻ?
അഞ്ചാക്കുന്ന എന്തിനാ? ദാ ഇത് മുഴുവൻ നിനക്കിരിക്കട്ടെ.